മുനിമാരും സ്വാമിമാരും മറ്റു രുദ്രാക്ഷം ധരിച്ച് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഭക്തിയുടെയും വിശുദ്ധിയുടെയും പ്രതീകമായി രുദ്രാക്ഷത്തെ കണക്കാക്കപ്പെടുന്നു. പൗരാണിക ഭാരതത്തിൽ ഋഷിവര്യന്മാർ രുദ്രാക്ഷം ശരീരത്തിൽ ധരിച്ച് നടന്നിരുന്നു. ഇതിന് ഒട്ടനവധി ഔഷധ ഗുണങ്ങളുണ്ടെന്നും അവർ വിശ്വസിച്ചിരുന്നു. അതിസൂക്ഷ്മമായ വൈദ്യുത കാന്തിക ഊർജം വഹിക്കുന്ന വസ്തുവാണിത്. അതിൽ നിന്ന് പ്രസരിക്കുന്ന കാന്തിക മണ്ഡലം മനുഷ്യ ശരീരത്തിന്റെ ഊർജത്തിനു സമമാണെന്ന് പറയുന്നു. ഒരു രുദ്രാക്ഷം ധരിക്കുന്നത് മനുഷ്യ ശരീരത്തെ പലവിധത്തിൽ സ്വാധീനിക്കുന്നു. മനുഷ്യന്റെ ഓറയുമായി ചേർന്ന് അതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും അചഞ്ചലമാക്കി നിർത്തുകയും ചെയ്യുന്നു. അതുവഴി നിങ്ങൾക്ക് ശാരീരിക, മാനസിക, വൈകാരിക സന്തുലനാവസ്ഥ ലഭ്യമാകുന്നു. ഹൃദയം, ശ്വാസകോശം, അന്തഃസ്രാവ ഗ്രന്ഥികൾ, രക്തചംക്രമണം എന്നീ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുന്നതിനും രുദ്രാക്ഷത്തിന് സാധ്യമാണെന്ന് പറയപ്പെടുന്നു. രുദ്രാക്ഷം ധരിക്കുന്നതിന് ചില നിയമങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്നും രുദ്രാക്ഷം ധരിച്ച് നിങ്ങൾ പോകാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ ഏതൊക്കെയെന്നും നമുക്ക് നോക്കാം. ഈ സ്ഥലങ്ങളിൽ ഒരിക്കലും രുദ്രാക്ഷം ധരിക്കരുത്. മരണസ്ഥലത്ത്. ഏതെങ്കിലും വ്യക്തികൾ മരണപ്പെട്ട സ്ഥലത്ത് നിങ്ങൾ പോകുന്നുവെങ്കിൽ രുദ്രാക്ഷം ധരിച്ച് മരണസ്ഥലത്ത് പോകരുത്. രുദ്രാക്ഷം ധരിച്ചതിന് ശേഷം മാംസവും മദ്യവും വർജിക്കണം. ഇത് മാത്രമല്ല, ഒരു വ്യക്തി രുദ്രാക്ഷം ധരിച്ച് മദ്യം കഴിക്കുന്ന സ്ഥലത്തേക്ക് പോകുകയും ചെയ്യരുത്. ഒരു കുഞ്ഞിന്റെ ജനന സ്ഥലത്ത്. കുഞ്ഞ് ജനിച്ച സ്ഥലത്ത് രുദ്രാക്ഷം ധരിച്ചു പോകരുത്. അങ്ങനെയുള്ള സ്ഥലത്ത് ധരിച്ചാൽ രുദ്രാക്ഷം മങ്ങിപ്പോകും. ഉറങ്ങുന്നതിന് മുൻപ് രുദ്രാക്ഷം ഊരിവെക്കണം. കാരണം ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരം അശുദ്ധവും മന്ദവുമായി നിലകൊള്ളുന്നു. ഇതോടൊപ്പം കിടക്കുമ്പോൾ രുദ്രാക്ഷം പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. തെറ്റായ കാര്യങ്ങൾ സംഭവിക്കുന്നിടത്ത് രുദ്രാക്ഷം ധരിച്ചു ചെല്ലരുത്. ശിവന്റെ കണ്ണുനീരിൽ നിന്നാണ് രുദ്രാക്ഷം രൂപപ്പെട്ടതെന്നാണ് വിശ്വാസം. ഇക്കാരണത്താൽ രുദ്രാക്ഷം ധരിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുകയും കാലക്രമേണ എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്നു. അമാവാസി, പൗർണമി, ശ്രാവണ തിങ്കൾ, ശിവരാത്രി, പ്രദോഷ ദിവസങ്ങളിൽ രുദ്രാക്ഷം പാലിൽ കഴുകിയ ശേഷം കടുകെണ്ണ പുരട്ടണം. ശിവമഹാപുരാണം പറയുന്നതനുസരിച്ച് രുദ്രാക്ഷത്തിൽ പാലും കടുകെണ്ണയും പുരട്ടുന്നത് അതിൻ്റെ ബലം ഉണ്ടാക്കുന്നു. ഈ ശക്തി ശരീരത്തിൽ നിന്ന് എല്ലാത്തരം രോഗങ്ങളെയും ക്രമേണ ഇല്ലാതാക്കും.
രാവിലെ കുളി കഴിഞ്ഞ് സ്വയം വൃത്തിയായ ശേഷം മാത്രം രുദ്രാക്ഷം ധരിക്കുക. ശുദ്ധമായ ഹൃദയത്തോടെ ഓം നമഃശിവായ മന്ത്രം ജപിക്കുക. രുദ്രാക്ഷം ധരിക്കുന്നവർ ധ്യാനിക്കുകയും ശിവന്റെ എല്ലാ മുഖങ്ങളും ഓർക്കുകയും വേണം. ആഴ്ചതോറും രുദ്രാക്ഷമണികൾ വെള്ളത്തിൽ വൃത്തിയാക്കുക. ഒരിക്കൽ നിങ്ങൾ രുദ്രാക്ഷം ധരിക്കാൻ തുടങ്ങിയാൽ അത് സജീവമാകുന്നതിന് ഏകദേശം ഏഴ് എട്ട് ദിവസത്തെ തുടർച്ചയായി ശരീരവുമായി സ്പർശിക്കണം. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പത്ത് മണിക്കൂറിൽ കൂടുതൽ അവയെ അകറ്റി നിർത്താതിരിക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം രുദ്രാക്ഷം മയക്കത്തിലേക്ക് പ്രവേശിക്കും. കുടുംബാംഗങ്ങൾ ഒരിക്കലും രുദ്രാക്ഷമാലയും ജപമാലയും പരസ്പരം കൈമാറരുത്. ധരിക്കുന്ന വ്യക്തിയും രുദ്രാക്ഷവും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ്. അതിനാൽ അത് ആരുമായും പങ്കിടാൻ പാടില്ല. മാല ധരിക്കാത്ത മറ്റൊരു വ്യക്തിയുമായി സമ്പർക്കം പുലർത്തിയ ഉടൻ തന്നെ രുദ്രാക്ഷത്തിന് അതിൻ്റെ ഊർജവും നഷ്ടപ്പെടും. രാവിലെ രുദ്രാക്ഷം ധരിക്കുമ്പോൾ ആ സമയത്ത് രുദ്രാക്ഷ മന്ത്രവും രുദ്രാക്ഷ ഉദ്ഭവ മന്ത്രവും ഒമ്പത് തവണ ജപിക്കണം. കൂടാതെ രുദ്രാക്ഷം നീക്കം ചെയ്തതിനു ശേഷം ഉറങ്ങുന്നതിന് മുൻപും ഇത് ആവർത്തിക്കണം. ഒരിക്കൽ നീക്കം ചെയ്ത രുദ്രാക്ഷം നിങ്ങൾ ആരാധിക്കുന്ന പുണ്യസ്ഥലത്ത് സൂക്ഷിക്കണം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരിക്കലും രുദ്രാക്ഷം ധരിക്കരുത്. ആർത്തവ സമയത്തും ആർത്തവ ചക്രം ഉണ്ടാകുമ്പോഴും സ്ത്രീകൾ രുദ്രാക്ഷം ധരിക്കരുത്. നിങ്ങളുടെ രുദ്രാക്ഷം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. നാം കഴുത്തിൽ ധരിക്കുന്ന മാല നൂറ്റെട്ട് മുത്തുകൾ അല്ലെങ്കിൽ അമ്പത്തിനാല് മുത്തുകൾ ചേർന്നതാണ്. ജപമാലയ്ക്ക് ഇരുപത്തിയേഴ് മണികൾ വരെയായിരിക്കും. കഴുത്തിൽ ധരിക്കുന്ന മാല ജപമാലയായി ഉപയോഗിക്കരുത്. കാരണം ഓരോന്നിൻ്റെയും ഉദ്ദേശ്യം വ്യത്യസ്തമാണ്. രുദ്രാക്ഷം ധരിക്കുന്നതിന് മുൻപ് ആ മാല ശിവക്ഷേത്രത്തിൽ കൊണ്ടുപോയി രുദ്രാഭിഷേകം നടത്തുക. അതിനുശേഷം മാത്രമേ മാല ധരിക്കാവൂ. ധരിക്കുമ്പോൾ ഓം നമഃശിവായ എന്ന മന്ത്രം കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ജപിക്കണം. തിങ്കളാഴ്ച ദിവസം ശിവന് അർപ്പിതമായതിനാൽ തിങ്കളാഴ്ചയാണ് രുദ്രാക്ഷം ധരിക്കാൻ ഏറ്റവും ഉത്തമവും ശ്രേഷ്ഠവുമായ ദിനം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.